Hi friends, happy Christmas. Mangalyam റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയും അവന്തികയും കമ്പനിക്കാരും സംസാരിക്കുന്നുണ്ട്. സന്ദീപും അർച്ചനയും അനഘയും ചുറ്റിലും നിൽക്കുന്നു. സന്ദീപാണ് ഇപ്പോൾ കമ്പനി കാര്യത്തിൽ അവരെ രക്ഷിച്ചത്. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, സന്ദീപേ, പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ അത് ക്ഷമയോടെ നേരിടണമെന്ന് മാത്രം. അത്രയും പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോയപ്പോൾ സന്ദീപ് ആലോചിക്കുന്നുണ്ട്, ഇന്ന് അവളും പറഞ്ഞത് ഇതേ വാചകമാണല്ലോ. അതിൽ വളരെ ടെൻഷനോടെ ഉമ്രത്തിരുന്ന് സന്ദീപിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. ഒന്നും വേണ്ടായിരുന്നെന്ന് സ്മിത കുറെ ആവർത്തിച്ച് പറഞ്ഞതാണ്, എന്നാൽ ഞാനത് മനസ്സിലാക്കിയില്ല. അല്ലെങ്കിൽ തന്നെ എന്റെ ആരാ, ഞാനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിചാരിച്ചിരിക്കുമ്പോൾ അവിടേക്ക് വരികയാണ് മാഷും കമലയും. ഇന്ന് ക്ലാസ്സിലേന്ന് മാഷ് ചോദിച്ചപ്പോൾ ഇല്ലച്ചാ, ക്ലാസ്സൊക്കെ തീർന്നു, ഇനി പ്രോജക്റ്റ് വർക്കാ ഉള്ളതെന്ന് ആതിര പറയുന്നുണ്ട്. നീ ഭക്ഷണം കഴിക്കാത്തത് എന്താണെന്ന് ദേഷ്യത്തോടെ ചോദിക്കുകയാണ് കമല. ആതിരയുടെ ഈ മാറ്റം മനസ്സിലാകാതിരിക്കുകയാണ് കമലയും മാഷും. കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുന്ന കുട്ടിയായിരുന്നു, ഇപ്പോൾ സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ല. അതിന്റെ കാരണമാണ് കമലയ്ക്ക് അറിയേണ്ടത്. എന്നാൽ ആതിര ഒന്നും മിണ്ടാതെ ഇരിക്കുന്നു. മാഷി വളരെ സ്നേഹത്തോടെ ആതിരയോട് വന്ന് ചോദിക്കുന്നുണ്ട്, മോളെ എന്തെങ്കിലും മനസ്സിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് പറയണം, അച്ഛനോടോ അമ്മയോടോ ആരെങ്കിലും പറയണം. കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ വളരെ സ്നേഹത്തോടെ ചോദിക്കുകയാണ് മാഷി ആതിരയോട്. എന്നാൽ ദേഷ്യത്തോടെ വന്ന് കമല പറയുന്നു, അവൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ അന്നേ പറഞ്ഞത് ആവശ്യമില്ലാതെ മോൾക്ക് ഇങ്ങനെ വളം വെച്ച് കൊടുക്കരുതെന്ന്. നിരന്തരമുള്ള ഫോൺ വിളി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി എന്നെ തിന്നാൻ വന്നു, ഇപ്പൊ അനുഭവിച്ചോ? നീ എന്താ കമലെ വിചാരിച്ചത്, നമ്മുടെ മോള് തെറ്റായ വഴിയെ പോവുമെന്നോ? ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. അവൾക്ക് പഠിക്കാനും പ്രോജക്റ്റ് വർക്കും ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന്റെ ടെൻഷനൊക്കെ ആകും. എല്ലാ പിള്ളേർക്കും വരുന്നതാണ് പരീക്ഷ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവം അല്ലേ മോളെ എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. കമല പറയുന്നു, ആഹാ, അപ്പോ അതിനു മുന്നേ തന്നെ അച്ഛൻ അതിനുള്ള ഒരു ന്യായീകരണം കണ്ടെത്തി. ഞാൻ ആ സ്മിതയൊന്ന് വിളിക്കട്ടെ, അവളും നിന്റെ ഒപ്പം പഠിക്കുന്നതല്ലേ, അവൾക്ക് ഈ പരീക്ഷ പേടിയോ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളോ ഉണ്ടോന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. അത് കേട്ടപ്പോൾ ആതിര ഒന്ന് ടെൻഷനായി. ആതിര അവിടെ നിന്നും എണീറ്റ് പോകുന്നു. എന്താ കമലെ നീ ഇത് കാണിക്കുന്നത് എന്നൊക്കെ മാഷ് കമലയെ വഴക്ക് പറഞ്ഞപ്പോൾ കമല പറയുന്നു, ഇവൾക്ക് പരീക്ഷ പേടിയൊന്നും അല്ലെന്നേ, അവൾക്ക് നല്ല ചുട്ട ആടി കിട്ടാത്തതിന്റെ കുഴപ്പമാണെന്നേ. നീ പിള്ളേരുടെ മാനസികാവസ്ഥയും എല്ലാം ഒന്ന് ശ്രദ്ധിക്കണം, അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് പെരുമാറണം എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. എന്നാൽ ആതിരയുടെ കാര്യത്തിൽ കമലയ്ക്ക് വല്ലാത്ത ആദിയും ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അത് മാഷിനോട് പറയുകയാണ് കമല. അവൾക്കെന്തോ കാര്യമായ കുഴപ്പമുണ്ട്. ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഇങ്ങനെ ഫോൺ ഉപയോഗിക്കുന്നത് അപകടമാണ്. ആതിര ഇപ്പോൾ ആ അവസ്ഥയിലാണ്. അതെന്തോ പഠന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല മാഷെ. മാഷിനെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കുറെ നാളായി ഇത് കാണുന്നു. മീരയും എന്നോട് ഇത് സൂചിപ്പിച്ചതാണ്, ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. അത് സാവകാശം അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടുന്ന് പോകുന്നു. പിന്നെയും കമല ടെൻഷനിൽ തന്നെ. ശേഷം കാണിക്കുന്നത് ആതിരയുടെ ഒരു വെപ്രാളം ഇതുവരെ മാറിയിട്ടില്ല. ആതിര ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ആതിര തന്നെ വിചാരിക്കുന്നു, ഞാൻ എന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുന്നത്?
ആരാരെയെല്ലാം വിളിക്കുന്നു വിളിക്കാതിരിക്കുന്നു, അതിനെ ഞാൻ സ്വിച്ച് ഓഫ് ആക്കേണ്ട കാര്യമില്ല. വിളിക്കണമെന്നുള്ളവർക്ക് വിളിക്കാമല്ലോ, ഇഷ്ടമുള്ളവർക്ക് വിളിക്കാം, ഇല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് സ്വിച്ച് ഓഫ് ആക്കുകയാണ് തന്റെ ഫോൺ ആതിര. അപ്പോൾ തന്നെ അതിലൊരു മെസ്സേജ് എത്തിയിരിക്കുന്നു. സ്മിതയാണ് മെസ്സേജിൽ, നിന്റെ അമ്മ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു, നീ എന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്? അമ്മയ്ക്ക് നല്ല സംശയമുണ്ട്, വേഗം എന്നെ തിരിച്ചു വിളിച്ചോണം കേട്ടല്ലോ. അതാണ് വോയിസ് മെസ്സേജായി വന്നിരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് അർച്ചന കുറച്ച് സാധനങ്ങളുമായി വന്നിട്ട് സ്നേഹയോട് പറയുന്നു, മോളെ ഇതൊക്കെ എവിടെയാണ് വെക്കുന്നത്? അത് കേട്ട് സ്നേഹ പറയുന്നു, ചേച്ചി ചേട്ടൻ ഇതൊക്കെ വെക്കുന്ന ഒരു റൂമുണ്ട്, നമുക്ക് ആ റൂമിലേക്ക് വെക്കാം. അർച്ചന പറയുന്നു, അങ്ങനെ ഒരു റൂമുണ്ടോ? എനിക്കതിനെക്കുറിച്ച് അറിയില്ലല്ലോ. അപ്പോൾ സ്നേഹ പറയുന്നു, അങ്ങനെ ഒരു റൂമുണ്ട്, ഞങ്ങൾ അതിനെ തെക്കിനി എന്നാ വിളിക്കുന്നത്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അർച്ചനയും കൂട്ടി സ്നേഹ ആ മുറിയിലേക്ക് പോകുന്നു. ആ മുറിയിൽ കയറിയപ്പം തന്നെ നല്ല പൊടിയുണ്ടായിരുന്നു. ഏട്ടന് ഈ റൂമെന്ന് പറഞ്ഞാൽ ജീവനാണ്. കല്യാണത്തിന് മുന്നേ വരെ ഈ റൂമിൽ കിടന്നായിരുന്നു ഉറങ്ങുന്നത് പോലും. അർച്ചന പറയുന്നു, ഇതൊന്ന് വൃത്തിയാക്കിക്കൂടെ ആർക്കെങ്കിലും? ആകെ നീ പറഞ്ഞതുപോലെ ഒരു തെക്കിന് തന്നെയാണല്ലോ, ഒരു മനുഷ്യൻ ഇതിനകത്ത് കേറില്ല, ആരും കേറില്ല എന്ന ധൈര്യത്തിലാണ് സച്ചേട്ടൻ മുറി പോലും പൂട്ടാതെ പോകുന്നത് എന്ന് സ്നേഹ പറയുന്നു. ആ ബെഡിൽ കുറെ സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിരിക്കുന്നു. പിന്നെ സച്ചിയുടെ കുറച്ച് ഫോട്ടോസ് ഭിത്തിയിലുണ്ട്. എല്ലാം നന്നായി അടുക്കി പറക്കി വെച്ചാൽ കുറേ സാധനങ്ങൾ ഈ മുറിയിൽ വെക്കാമല്ലോ. ഈ ബുക്കുകളൊക്കെ ഷെൽഫിലേക്ക് വെച്ചേ എന്ന് പറഞ്ഞ് അവിടെയുള്ള സാധനങ്ങളൊക്കെ അടുക്കി വെക്കുകയാണ് അർച്ചന. എന്ത് നല്ല മുറിയാ, ഒന്ന് നന്നായി വൃത്തിയാക്കി എടുത്താൽ ആർക്കെങ്കിലും ഉപയോഗിക്കാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അർച്ചനയും സ്നേഹയും കൂടി ആ മുറി വൃത്തിയാക്കുന്നുണ്ട്. അതിനിടയിൽ ഷെൽഫിൽ നിന്നും ഒരു ഗിഫ്റ്റ് കിട്ടുകയാണ് സ്നേഹയ്ക്ക്. ഇത് എന്താണെന്ന് നോക്കണമല്ലോ, ഇത് ഗിഫ്റ്റുകളാണല്ലോ എന്നൊക്കെ സ്നേഹ പറഞ്ഞപ്പോൾ അയ്യോ ഇതൊന്നും തുറന്ന് നോക്കണ്ടെന്ന് അർച്ചന പറയുന്നുണ്ട്. എന്നാലും അത് തുറക്കാൻ സ്നേഹ നിർബന്ധിക്കുന്നു. സ്നേഹ തന്നെ അത് തുറന്നു നോക്കുന്നുണ്ട്. എന്നാൽ ഒരു ഗിഫ്റ്റിൽ ആഭരണമായിരുന്നു. നെക്ലസും വളയും ഒക്കെയുണ്ട് അതിനകത്ത്. മറ്റൊരു ബോക്സിൽ വളയും. അമ്പടി വീര, എന്തൊക്കെയാ ഈ വാങ്ങിച്ചു വെച്ചേക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മറ്റേ ബോക്സും തുറക്കുന്നുണ്ട്. അതിൽ ഒരു പട്ടുസാരിയാണ്. ഇതൊക്കെ അതിശയത്തോടെയാണ് അർച്ചന നോക്കി കാണുന്നത്. എന്ത് ഭംഗിയുള്ള സാരിയാണ്, സച്ചേട്ടൻ എന്തിനാ ഇത്രയും ഭംഗിയുള്ള സാരിയും ഓർണമെന്റ്സും ഒക്കെ ഇവിടെ വാങ്ങി വെച്ചേക്കുന്നത്? അർച്ചന പറയുന്നുണ്ട്, ആർക്കറിയാന്ന്. സ്നേഹ പറയുന്നു, ആ ഇപ്പോ പിടികിട്ടി ഏട്ടത്തി. അച്ചു ഏട്ടത്തിക്ക് സച്ചേട്ടൻ പിറന്നാൾ സമ്മാനമായി എന്താ തന്നത്? അർച്ചന ഒരു ഡയമണ്ട് നെക്ലസ് എന്ന് പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, അത് അന്നല്ലല്ലോ, ഈ അടുത്ത കാലത്തല്ലേ വാങ്ങി തന്നത്. എനിക്ക് തോന്നുന്നത് ഈ സാരിയും ആഭരണങ്ങളും ഒക്കെ ഏട്ടത്തിയുടെ ബർത്ത്ഡേയുടെ തരാൻ വേണ്ടി മാറ്റി വെച്ചതായിരിക്കും എന്നാ. ഏട്ടൻ മറന്നു പോയതാകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് ഏട്ടൻ തരാതിരുന്നതാവാം. ഈ സാരിയും ഓർണമെന്റ്സും ഒക്കെ ഏട്ടത്തിക്കുള്ളതാണ്. അർച്ചന പറയുന്നു, അയ്യോ വേണ്ട മോളെ, ഇതിവിടെ ഇരിക്കട്ടെ, ഇത് എനിക്കുള്ളതാണെന്ന് ആർക്കറിയാം. ഏട്ടത്തിക്ക് അല്ലെങ്കിൽ പിന്നെ സച്ചിയേട്ടൻ ആർക്ക് വേണ്ടിയാ പട്ടുസാരിയും ഓർണമെന്റ്സും ഒക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്, ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതും? ഏട്ടൻ അങ്ങനെയാണ്, നമുക്ക് സർപ്രൈസ് തന്ന് കൊല്ലുന്ന ആളല്ലേ. ഇപ്പൊ ഇതും സർപ്രൈസായി തരാൻ വെച്ചിരുന്നതായിരിക്കും, ചീറ്റിപ്പോയതായിരിക്കും. അപ്പൊ നമുക്കും തിരിച്ച് ഒരു ഞെട്ടിക്കുന്ന സർപ്രൈസ് കൊടുക്കണ്ടേ?
ഏട്ടത്തി, ഇതെന്തായാലും ഏട്ടത്തിക്ക് തരാൻ വേണ്ടി വാങ്ങിച്ചു വെച്ച പട്ടുസാരി തന്നെയാണ്. അപ്പോ ഈ സാരി ഉടുത്ത് സച്ചിയേട്ടൻ ഏട്ടത്തെ കണ്ടാ ഞെട്ടില്ലേ? ഞെട്ടും. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന സർപ്രൈസ്. അങ്ങനെ അർച്ചനയുടെ കയ്യിലേക്ക് സ്നേഹ ആ ഗിഫ്റ്റ് കൊടുക്കുന്നു. ടെൻഷനോടെയാണെങ്കിലും അർച്ചന അതൊക്കെ വാങ്ങി. അത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. സ്നേഹ ചോദിക്കുന്നു, ഇതിന് മാത്രം എന്താ ഏട്ടത്തി ഇങ്ങനെ ആലോചിക്കാനുള്ളത്? എന്റെ സച്ചിയേട്ടൻ അങ്ങനെയുള്ള ആളൊന്നുമല്ല, വേറെ ആർക്കും വേണ്ടി ആയിരിക്കില്ല, ഇത് ഏട്ടത്തിക്ക് തന്നെയായിരിക്കും വാങ്ങിച്ചത്. അതുമല്ല, ഇനി അങ്ങനെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണ് വാങ്ങിച്ചതെങ്കിൽ ഇവിടെ വെക്കേണ്ട കാര്യമില്ലല്ലോ, കൊടുക്കുമായിരുന്നല്ലോ. അപ്പൊ അതുമല്ല, പിന്നെ വേറെ ഏതെങ്കിലും ഒരു പെണ്ണിന് വേണ്ടി ഇതൊക്കെ ഏട്ടൻ വാങ്ങുമെന്ന് ചിന്തിക്കേ വേണ്ട. അത്രയ്ക്ക് റൊമാൻറ്റിക് അല്ല എൻ്റെ സച്ചിയേട്ടൻ. എന്തായാലും നിത്യബ്രഹ്മചാരിയായി പോവുമായിരുന്നെന്നാ ഞങ്ങളുടെ പേടി. അത്രയ്ക്ക് സ്ത്രീ വിരോധിയായിരുന്ന ആളാണ് ഏട്ടത്തിയുടെ കയ്യിൽ കിടന്ന് കറങ്ങുന്ന ഈ സച്ചിയേട്ടൻ. അത് ഒരു പുഞ്ചിരിയോടെ കേട്ടു നിൽക്കുകയാണ് അർച്ചന. ഇത് ഏട്ടത്തിക്ക് തന്നെയുള്ളതാണ് സച്ചിയേട്ടന്റെ പിറന്നാൾ സമ്മാനം. അപ്പോ ഏട്ടത്തി സാരി ഉടുത്ത് സുന്ദരിയായി മുറിയിൽ തന്നെ ഇരിക്കണം സച്ചിയേട്ടൻ വരുമ്പോൾ ഞെട്ടിക്കാനായിട്ട്. സച്ചിയേട്ടൻ വരുമ്പോൾ കാണേണ്ടത് സച്ചിയേട്ടൻ വാങ്ങിച്ച ഈ സാരിയിൽ ദേവതയെ പോലെ സുന്ദരിയായ എൻ്റെ ഏട്ടത്തിയായിരിക്കണം. സച്ചിയേട്ടൻ വളരെ സന്തോഷത്തോടെ ഏട്ടത്തിയെ കോരിയെടുത്ത് വട്ടം കറക്കും. അത് കേട്ട് അർച്ചന നാണത്തോടെ പറയുന്നുണ്ട്, ഛേ, ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഇപ്പോ നാണം, അപ്പോ നോക്കിക്കോ പുന്നാരോ കിന്നാരോ ഒക്കെ എന്നൊക്കെ സ്നേഹ പറയുന്നുണ്ട്. ഇതിന്റെ കൂടെ സച്ചിയേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാലട പായസം കൂടി ഉണ്ടാക്കിയാൽ സച്ചിയേട്ടൻ ഫ്ലാറ്റ്. സച്ചിയേട്ടൻ വരുമ്പോ ആ പായസം കൊടുക്കണം, എന്നിട്ട് മുറിയിലേക്ക് വിടാവൂ. ബാക്കി ഞാൻ റെഡിയാക്കിക്കോളാം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ എന്നൊക്കെ സ്നേഹ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു, സച്ചിയേട്ടന് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിക്കണം. എപ്പോഴും സച്ചിയേട്ടൻ സന്തോഷത്തോടെ ഇരിക്കേണ്ടത് എൻ്റെ ആഗ്രഹമാണ്. ആ മുഖം എപ്പോഴും ചിരിച്ചു കാണണം. പിന്നെ എൻ്റെ മുഖം എപ്പോഴും ചിരിച്ചു കാണേണ്ടത് സച്ചിയേട്ടന് ഞാൻ കൊടുത്ത വാക്കാണ്. തുടർന്ന് ആ സാരിയുമായി വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് അർച്ചന. ആ സമയം സച്ചി ഓഫീസിലിരിക്കുന്നു. എന്നിട്ട് ലച്ചുവിന്റെ ഫോട്ടോസ് മാറി മാറി നോക്കുകയാണ് സച്ചി. ആ ഫോട്ടോയിലേക്ക് നോക്കി സച്ചി വിചാരിക്കുന്നു, നിന്നെ കൂടെ കൂട്ടാനും നിന്റെ ഒപ്പം ജീവിക്കാനും ഒരുപാട് കൊതിച്ചതല്ലേ ഞാൻ. മറക്കാൻ കഴിയുന്നില്ല നിന്നെ. കാത്തിരിക്കാനല്ലാതെ മറ്റൊരു വഴിയും എൻ്റെ മുന്നിലില്ല. കാത്തിരുന്ന് കാത്തിരുന്ന് കാലം പോട്ടെ. അതാണോ നീ എനിക്ക് തരുന്ന ശിക്ഷ? ആ സമയം നെല്ലിശ്ശേരിയിൽ അർച്ചനയെ അണിയിച്ചൊരുക്കുകയാണ് സ്നേഹ. ആ സാരിയിൽ അർച്ചന വളരെയധികം സുന്ദരിയായിരിക്കുന്നു. എന്നാൽ ഓഫീസിൽ സച്ചി ലച്ചുവിനെയും സ്വപ്നം കണ്ടിരിക്കുന്നു. സച്ചിയുടെ മുറിയിലേക്ക് ഒരു ഫയലുമായി സ്റ്റാഫ് എത്തി. സച്ചിയുടെ ഈ മൂഡ് ഓഫ് കണ്ടിട്ട് കാര്യം അന്വേഷിക്കുകയാണ് സ്റ്റാഫ്. ഒരു ഫയൽ സച്ചി ഏൽപ്പിച്ചിട്ട് ആ കുട്ടി പോകുന്നു. സച്ചിയാണെങ്കിൽ അത് നോക്കാൻ പോലും തയ്യാറാവുന്നില്ല. അതൊന്ന് തുറന്നു നോക്കിയിട്ട് അതുപോലെ തന്നെ അവിടെ വെക്കുന്നുണ്ട്. സ്റ്റാഫ് അത് ശ്രദ്ധിച്ചു.
സച്ചിക്ക് നല്ല തലവേദനയുണ്ട്, പിന്നെ ഒരു ടെൻഷനും. അർച്ചനയോട് സ്നേഹ പറയുന്നു, ഏട്ടത്തി സാരിയൊക്കെ ഉടുത്ത് കാണുമ്പോൾ എനിക്ക് കുശുമ്പാണ്, അത്ര ഭംഗിയുണ്ട് ഏട്ടത്തെ കാണാൻ, എനിക്ക് കൊതിയാവുകയാണ് ഇതുപോലെ സാരിയൊക്കെ ഉടുത്ത് നടക്കാൻ. അങ്ങനെ അർച്ചനെ അവിടെ ഇരുത്തിയിട്ട് ആ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് കൊടുപ്പിക്കുകയാണ് സ്നേഹ. എന്നാൽ ഈ ഓർണമെന്റ്സ് എല്ലാം കൂടി ഇടാൻ അർച്ചനയ്ക്ക് ഒട്ടും താല്പര്യമില്ല. ഈ താലിമാല പോലും വലുതാണല്ലോ, അതിനിടയിൽ ഇതൊന്നും വേണ്ട എന്നാണ് അർച്ചന പറയുന്നത്. എന്നാൽ സ്നേഹ നിർബന്ധിച്ച് അർച്ചനയെ കൊണ്ട് ആ ഓർണമെന്റ്സ് എല്ലാം ഇടിയിപ്പിക്കുന്നു. തുടർന്ന് സച്ചി ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങി വരുന്നു. സച്ചി ഡ്രൈവ് ചെയ്യുന്നതിനിടയിലും ലച്ചുവിനെ കുറിച്ച് ആലോചിക്കുന്നു. അന്ന് ക്ഷേത്രത്തിൽ വെച്ച് കണ്ട് സംസാരിച്ച കാര്യമാണ് സച്ചി ആലോചിക്കുന്നത്. അപ്പോൾ സച്ചിയെ കാണിക്കാൻ വേണ്ടി അണിഞ്ഞൊരുങ്ങുകയാണ് അർച്ചന, വളരെയധികം സന്തോഷത്തോടെ. ആഭരണങ്ങളെല്ലാം അണിഞ്ഞ ശേഷം അർച്ചനയെ കണ്ടിട്ട് സ്നേഹ പറയുന്നു, നോക്കട്ടെ, മഹാലക്ഷ്മിയെ പോലെയുണ്ട് എൻ്റെ ഏട്ടത്തെ കാണാൻ. അത് കേട്ട് അർച്ചന വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.